ഇപ്പോൾ ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ലോകത്തിൽ പൈനാപ്പിൾ കഴിഞ്ഞ പിന്നെ ഏറ്റവും കൃഷി ചെയ്യുന്നത് ലോങ്കനാണ്. ആക്ച്വലി നമുക്ക് ലോങ്കനിൽ ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ കേരളത്തിൽ കഴിക്കുന്നത്. അതിനകത്ത് ഒരു വെറൈറ്റിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, വൈറ്റ് ലോങ്കനാണിത്. വൈറ്റ് ലോങ്കൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ലോങ്കനാണ് വൈറ്റ് ലോങ്കൻ. ആറ് മാസം കൊണ്ട് തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ആറ് മാസം കൊണ്ട് തന്നെ അത് ഫ്രൂട്ടായി തുടങ്ങും. ഇതിപ്പോൾ ഒരു ഒരു വർഷമായ പ്ലാന്റ് കേട്ടോ. ഇതിപ്പോൾ മൾട്ടി ചെയ്തതാണ്, ഡബിൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. റൂബി റൂബിയും വൈറ്റും കൂടി ഡബിൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
പക്ഷെ അതിൽ തന്നെ വ്യത്യാസം അറിയണ്ട. ഇപ്പം വൈറ്റ് കായ്ച്ച്
ആ വ്യത്യാസമുണ്ട്. ഒരുപാട് വലിയ പ്ലാന്റ്സിന്റെ കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പല സൈസിലുള്ള പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഇപ്പോൾ എല്ലാം കവറിലാണ് വെച്ചേക്കുന്നത്. ഇരുപത് ഇരുപത് കവറിൽ വെച്ച് കായ്പ്പിച്ച് കൊടുക്കുന്ന പ്ലാന്റ്സ് കേട്ടോ ഇതൊക്കെ.
ആ ഇതും കായായി തുടങ്ങിയിട്ടുണ്ടല്ലോ.
എല്ലാം ഫ്ലവർ ഇട്ട് തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. എല്ലാം നല്ല നല്ല റൂട്ട് സ്റ്റോക്ക് ഉണ്ട്. വണ്ണം കണ്ടോ, നല്ല വണ്ണത്തിലുള്ള റൂട്ട് സ്റ്റോക്കിൽ ചെയ്തെടുത്തേക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ വൺ ഇയർ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഈ റിസൾട്ട് കിട്ടി തുടങ്ങും. പിന്നെ ഇത് നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സ് പ്രതീക്ഷിക്കരുത്. നമുക്കൊരു വീട്ടിൽ വയ്ക്കാൻ പറ്റിയൊരു വെറൈറ്റി, നമുക്ക് വീട്ടിലാവശ്യത്തിന് മാത്രം കിട്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ വൈറ്റ് ലോങ്കൻ എന്ന് പറയുന്നത്. കൊമേഴ്ഷ്യലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി അല്ല. അതിന് നമുക്ക് വേറെ പ്ലാന്റ്സ്, വേറെ വെറൈറ്റീസ് അവൈലബിൾ ആണ് ഇപ്പോൾ മാർക്കറ്റിൽ. ആ ടേസ്റ്റ് അത്യാവശ്യം നല്ല ടേസ്റ്റ്. ഫ്ലവറിങ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് പതുക്കെ കുറയും, ലിമിറ്റഡ് ഗ്രോത്ത് ആവും ഫ്ലവറിങ് ആ സീസണിലെ.
നല്ല ചിലവർ ഓൾ സീസൺ എന്നൊക്കെ പറയണ്ട, അത് ശരിയാണോ?
ഓൾ സീസൺ എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും മെച്ചുവർഡ് ആയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഫ്ലവർ ഇട്ടുകൊണ്ടിരിക്കും. കവറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും രണ്ട് സീസണിലൊക്കെ ഫ്ലവർ ഇട്ടുകൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ആകെ ഒരു തവണ നന്നായിട്ട് കായ്ക്കത്തുള്ളൂ.
അതെ
ഈ മെയ് ജൂൺ ആ സമയത്ത് ഉണ്ടാവുന്നത് മാത്രമേ കായ പിടിക്കത്തുള്ളൂ. പിന്നെ ഒരു ഡാർക്ക് വെറൈറ്റി ആട്ടോ. നമുക്ക് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ അധികം സ്ഥലമില്ലാത്തവർക്ക് നടാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഈ വൈറ്റ് ലോങ്കൻ എന്ന് പറയുന്നത്. ബഡ് ചെയ്ത് വെച്ച പ്ലാന്റ്സ് ആട്ടോ. ഇത് ബഡ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. ഇതിപ്പോൾ ബഡ് അഴിച്ചിട്ടുണ്ട്. ഇനി ബഡ് പിടിച്ച പ്ലാന്റ്സ് ആണ്. നമ്മളിത് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് ഒരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞപ്പോഴാണ് നമ്മളത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. എല്ലാം നല്ല വണ്ണമുള്ള റൂട്ട് സ്റ്റോക്കിൽ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ സെയിൽ റെഡി ആയിട്ടില്ല, കട്ട് ചെയ്ത് മുള വന്ന് തുടങ്ങിയിട്ടുള്ളൂ. മഴ ആയതുകൊണ്ട് എൻ്റെ ലീഫ് ലീഫിനൊക്കെ പ്രശ്നമുണ്ട്. ഇതിപ്പോൾ ഒരു മാസം കൂടി കഴിയണം സെയിലാവണേ.
അജിതേ, അപ്പൊ ഇത് ഇവിടെ പ്ലാന്റിന്റെ കളക്ഷൻ ഉണ്ട്.
ആ
ഓക്കെ, ഇത് ഇതിന്റെ മദർ പ്ലാന്റ് എവിടെന്നാ?
അതെ അതെ, നമ്മളിവിടെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ് ആണ്. മദർ പ്ലാന്റ് നമുക്ക് ഇവിടെ പറമ്പിലുണ്ട്. പിന്നെ നമുക്ക് മെയിൻ മദർ പ്ലാന്റ് നിൽക്കുന്നത് നമ്മൾ തമിഴ്നാട്ടിലെ രാജപാളയത്താണ്. അവിടെ നമ്മുടെ ഒരു ഫാമുണ്ട്. അപ്പോൾ അവിടെയാണ് അതിൻ്റെ മെയിൻ മദർ പ്ലാന്റ്സ്. ഇപ്പോൾ ഈ വെറൈറ്റിയുടെ മാത്രമല്ല, വൈറ്റ് ലോങ്കൻ, പിങ്ക് പോങ്, അതുപോലെ ഓൾ സീസൺ എല്ലാത്തിൻ്റെ മദർ പ്ലാന്റ്സ് അവിടെയുണ്ട്. നമുക്ക് ആ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യാം.
അവിടെ നന്നായിട്ട് കായ് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ?
അവിടെ കേരളത്തിനേക്കാളും വളരെ നല്ല റിസൾട്ട് കിട്ടുന്നത് തമിഴ്നാട്ടിൽ. കാരണം അവിടെ ഡ്രൈ ക്ലൈമറ്റ് ആണ്. അവിടെ പിന്നെ മഴയുടെ പ്രശ്നമില്ല. അവിടെ ഫ്ലവർ ചെയ്യുന്ന സമയത്ത് മഴയില്ല. അതുകൊണ്ട് അവിടെ നല്ല റിസൾട്ട് കിട്ടുന്നു. പക്ഷെ അവിടെ ഒരു കാറ്റിൻ്റെ പ്രശ്നമുണ്ട്.
നമുക്കിവിടെ
കാറ്റടിച്ച് ഒടിഞ്ഞു പോകുന്നുണ്ട് അവിടുത്തെ പ്ലാന്റ്സ്.
അതെ അല്ലേ?
നമ്മുടെ പ്രശ്നം മഴയാണ്.
അപ്പൊ നമുക്ക് ലോങ്ങണിൽ ആദ്യം ഇറങ്ങിയത് കുറേ സംഭവങ്ങൾ കായ്ക്കാതെ പോയിട്ടുണ്ട്, കായ് പിടിക്കാണ്ട് വലിയ മരങ്ങളായിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
ആ ആ നിൽക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങളിപ്പോ അവിടെ ചെയ്ത് തമിഴ്നാട്ടിൽ ചെയ്തിട്ട് കായ്ച്ചതിന്റെ മാത്രം എടുത്തിട്ടുള്ളൂ.
ആ തമിഴ്നാട്ടിൽ ചെയ്ത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഉറപ്പാക്കിയ വെറൈറ്റീസ് മാത്രമാണ് ചെയ്യുന്നുള്ളൂ.
അതുകൊണ്ട് ഇതിനകത്ത് ആ അപ്പൊ ധൈര്യമായിട്ട് ഈ പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കായ് പിടിച്ചിരിക്കും. അതാണ് നമ്മുടെ ഗ്യാരണ്ടി അല്ലേ അജിത്ത്?
അതെ അതെ അതെ.
അപ്പൊ വൈറ്റ് ലോങ്കന്റെ ചെടി മേടിക്കാൻ പോണവരൊന്ന് ശ്രദ്ധിച്ചോട്ടാ. ദാ ഇതേപോലെ ഇലകള് ഈ കളറായിരിക്കുന്നത് ഇങ്ങനെ കണ്ടാ, ഒരു പ്രത്യേക കളറിലുള്ള ഇലകളാണ്. സാധാരണ ലോങ്ങന്റെ വരുന്ന ഇല ടൈപ്പ് അല്ല.